സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
Wandoor Vaniyambalam palliative care സൊസൈറ്റിക്ക് വേണ്ടി നിർമ്മിച്ച സികെ. മുബാറക് മെമ്മോറിയൽ കെട്ടിടം നാടിന് സമർപ്പിച്ചു. എപി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സികെ. മുബാറക്കിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ അടിത്തറ ഉണ്ടായിട്ട് പോലും അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളുടെ വൈപുല്യം, സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നു, ബാഗുകൾ വിതരണം ചെയ്യുന്നു. എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടായാൽ, ഇപ്പോൾ കോവിഡ് കാലത്ത് ഏറ്റവും കൂടുതൽ ഇവിടെ സാധാരണ കുടുംബങ്ങളിലേക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചതിന് ആരാന്ന് ചോദിച്ചാൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് സികെ. മുബാറക്കാണ്. അതുപോലെ തന്നെ ഓണം വന്നു കഴിഞ്ഞാൽ, റംസാൻ വന്നു കഴിഞ്ഞാൽ കിറ്റുകൾ കൊടുക്കുന്ന കാര്യത്തിൽ, അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനത്തെ സേവനത്തിന്റെ, കാരുണ്യ പ്രവർത്തനത്തിന്റെ കൂടെ ചേർത്ത് വെച്ച് മുന്നോട്ട് പോയ ആളാണ് സികെ. മുബാറക്. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു സാമ്പത്തിക ഭദ്രത ഉണ്ടായിട്ട് പോലും ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്കറിയാം, ഉണ്ടാകുന്ന പ്രയാസങ്ങൾ വളരെ വളരെ വലുതാണ്. അത്തരം പ്രയാസങ്ങൾ പോലും ആരെയും അറിയിക്കാതെയാണ് ഓരോ കാര്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി സികെ ഏറ്റെടുക്കുന്നത്.
തിരക്കഥാകൃത്ത് ആര്യാടൻ ഷൗക്കത്ത്, മോട്ടിവേഷൻ സ്പീക്കർ സി.പി. ഷിഹാബ് എന്നിവർ ചടങ്ങിനെത്തി. ജില്ലയിൽ തന്നെ പാലിയേറ്റീവ് രംഗത്തെ ഏറ്റവും അതിനൂതനമായ കെട്ടിടമാണ് വാണിയമ്പലം മാട്ടക്കുളത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ചെയർമാൻ പാപ്പറ്റ ബാബു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിത്താര, ജില്ലാ പഞ്ചായത്ത് അംഗം K T. Ajmal, panchayat vice president Shaijal Edappatta, block അംഗം എൻ.എ. മുബാറക്, എം ദസാബുദ്ദീൻ, ഇ മുഹമ്മദ് കുഞ്ഞി, രക്ഷാധികാരികളായ വി.എം. അഷ്റഫ്, പാപ്പറ്റ കുഞ്ഞി മുഹമ്മദ്, സെക്രട്ടറി നൌഫൽ പാറക്കുളം, ട്രഷറർ ടി.കെ. ഫിറോസ്, കമ്മിറ്റി അംഗങ്ങളായ ലിയാഖത്ത് അലി പെരുമുണ്ട, പി.ടി. ജബീബ് സുക്കീർ, പടാണി ഇബ്രാഹിം, അനീഷ മുബാറക് എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.